ഉണ്ടെന്നോ ഇല്ലെന്നോ തീർത്ത് പറയടോ. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടാ. എൻ്റെ അമ്മേ,
എന്നാ പിടിച്ചാ പിടിച്ചാ പോയി സിക്സർ അടി പോ. നല്ല അറിയാറില്ല.
അടിക്കണ സാധനം നല്ല ഹെവി സൈസ് സാധനമായിരിക്കും. ഇത് കണ്ടോ, നല്ല കിഡിലൻ സൈസ് ചേറുമീനുകളാണ്. ചേറുമീനും വരാലൊക്കെയാണ് കേട്ടോ നമ്മളിപ്പം പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേ നാളുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സ്നേഹഡ് പിടിക്കുന്നൊരു വീഡിയോയുടെ സ്നേഹഡ് പിടിക്കുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടി ഏത് റോഡ് മേടിക്കണം, ഏത് ഫ്രോഗ് മേടിക്കണം എന്നുള്ളൊരു ചെറിയ ഒരു എന്താണ് നമ്മൾ പറയുന്നത്, നമ്മളിതിൽ യൂസ് ചെയ്യുന്ന ഓഷ്യൻ സ്റ്റൈൽ എന്ന് പറയുന്ന ലിറ്റ്മയുടെ ബ്രാൻഡ് റോഡാണ്. ഇതൊരു 7 ഫീറ്റ് റോഡാണ് കേട്ടോ. ഇത് കണ്ടോ, 7 ഫീറ്റ് ആകുമ്പോൾ നമുക്ക് ഇതേപോലുള്ള മരത്തിൻ്റെയൊക്കെ സൈഡിൽ നിന്ന് നമുക്ക് സുഖമായിട്ട് കാസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നൊരു 45 LB line, സാധാ ലൈനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ റീല് സെഡോൺ എന്ന് പറഞ്ഞൊരു റീലാണ് ഷിമാനോടെ. അതേപോലെ തന്നെ നമ്മൾ ചേറുമീനൊക്കെ കാസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ ഇതേപോലെ ഒരു ലീഡർ ലൈൻ ഇടുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എവിടെയെങ്കിലുമൊക്കെ തട്ടി ഒരഞ്ഞുമൊക്കെ പൊട്ടിപ്പോകത്തില്ല. ബ്രൈഡഡ് ലൈൻ പെട്ടെന്ന് പൊട്ടുമെന്നല്ല, ഒരച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതേപോലുള്ള ചെറിയ തവളകളാണ് കേട്ടോ. അപ്പോൾ ഈ തവള വെച്ച് മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ബാക്കി ഡീറ്റെയിൽസ് നമ്മളിതേ ഇപ്പം വീഡിയോ പറയുന്നതാണ്. എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ കോംബോ. നമ്മൾ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഓഷ്യൻ സ്റ്റേജും സെഡോണയുടെ റീലും. ബ്രാവോയുടെ ഫേവറേറ്റ് ഫ്രോഗാണ് കേട്ടോ അങ്സ. അപ്പോൾ അതെ, നമ്മൾ നേരെ ഇതേപോലെ കാണുന്ന ചെറിയ ഗ്യാപ്പിൽ അങ്ങോട്ട് കാസ്റ്റ് ചെയ്തിടുക. എന്നിട്ട് പയ്യെ വലിച്ചെടുക്കുക, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വൈകുന്നേര സമയങ്ങളിലാണ് കേട്ടോ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളത്. പിന്നെ എത്രാമത്തെ കാസ്റ്റിലാണ് അടിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ സ്ട്രൈക്ക് കിട്ടുന്നവരെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കഴിവതും പോളയുടെ പൊക്കത്ത് എറിഞ്ഞിടുക. എന്നിട്ട് പയ്യെ പോളയുടെ പൊക്കത്തുനിന്ന് വെള്ളത്തിലോട്ട് വലിച്ചിടുന്നതാണ് സ്ട്രൈക്ക് കൂടുതൽ കിട്ടാൻ ചാൻസ് കൂടുതൽ കേട്ടോ. അല്ലെങ്കിൽ അല്ലാതെ തന്നെ കിട്ടത്തില്ലെന്നല്ല. നമ്മുടെ ഓഷ്യൻ സ്റ്റേജിൻ്റെ റോഡ് ബ്രാവോയുടെ അങ്സ ഒന്നടിച്ച് അവൻ മിസ്സായി. ഇത് രണ്ടാമത് വീണ്ടും അടിച്ചിട്ടുണ്ട്. സാധാരണ മീൻ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അടിക്കുന്നതല്ല കേട്ടോ. അല്ലടാ, പോളയല്ലേ മീനുണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
ഉണ്ടാവും, ഉണ്ടാകായികല്ലേ.
എടാ റോഡൊന്ന് പിടിച്ചോ. ഉണ്ടാകുക ഉണ്ടെന്നോ ഇല്ലെന്നോ തീർത്ത് പറയടോ. ഉണ്ട് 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 ഉണ്ട്, മീനുണ്ട്. എൻ്റെ പൊന്നടാവേ, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടാ. എൻ്റെ അമ്മേ,
എന്നാ പിടിച്ച പിടിച്ച പോയി സിക്സർ അടി പോ. നല്ല എറിയറിഞ്ഞ.
എടാ ഒന്ന് എടാ എനിക്കടാ ഒന്ന് ബാക്കിയായിരുന്നു എടുത്തോടാ.
എന്താ കൂട്ട നീ അത് നീ അത് ആ സാധനം അടിക്കേ.
എൻ്റെ അമ്മേ, സൈസ് സാധനം. അയ്യോ ബ്രാവോ ഡാങ്സാ, ഒരു രക്ഷയില്ല ഏട്ടാ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോകാനായിട്ട് പോവുകയായിരുന്നു. അടിച്ചത് കണ്ട, അയ്യോ ചെറിയ ഫ്രോഗാണെങ്കിലും സാധനം ഒരു രക്ഷയില്ല ഏട്ടാ. മീൻ അടിക്കണ കാര്യത്തിൽ അവനൊരു പുലി തന്നെയാണ് കണ്ടാ. ചെറിയ ഒരു ഹുക്കേ കയറിയുള്ളൂ, പക്ഷേ അതേപോലെ തന്നെ ദേ നമ്മുടെ ഓഷ്യൻ സ്റ്റേജ് റോഡ് 7 ഫീറ്റിൻ്റെ റോഡാണ്.
നമ്മുടെ രണ്ടാമത്തെ മീൻ.
ചിലവർ പറയുന്നുണ്ടായിരുന്നു ചെറിയ റോഡേലായത് അല്ല ഏത് റോഡേലും മീൻ പിടിക്കാം, പക്ഷേ ചെറിയ റോഡേൽ മീൻ പിടിക്കുന്നതിൻ്റെ ഫീല് വേറൊന്നും തന്നെയാണ് കേട്ടോ. ഒന്ന് കാസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന് ആദ്യം കാസ്റ്റ് ചെയ്ത് മീൻ സ്ട്രൈക്ക് ചെയ്ത് മിസ്സായി. തന്നെ തന്നെ പിന്നെയും കാസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ നേരെ കയറി സാധനം അടിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലായിരുന്നു. ശരിക്കും അവൻ്റെ ഫൈറ്റ് അറിയാൻ പറ്റിയില്ല, കാരണം ഇവൻ നേരെ പോളയുടെ അകത്തോട്ടാണ് കയറിയത്. ഇതിലും നമ്മളിന്ന് യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഓഷ്യൻ സ്റ്റേജ് തന്നെയാണ് കേട്ടോ. മീനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അയ്യോ കണ്ടാ എങ്ങനെയുണ്ട് സാധനം? ശരിക്കും ബ്രാവോ മാജിക് എന്നൊക്കെ തന്നെ പറയാം കേട്ടോ. അടിക്കണ സാധനം നല്ല ഹെവി സൈസ് സാധനമായിരിക്കും. അയ്യോ കേട്ടോ, അടിക്കണ സാധനം നല്ല തീർ സാധനമായിരിക്കും. നമ്മുടെ ഫ്രോ ഇരിപ്പുണ്ട്. ഫ്രോ ഒന്നും നമ്മൾ ഊരി മാറ്റിയിട്ടില്ല കണ്ട, ഫ്രോ ഇരിപ്പുണ്ട് കണ്ടല്ല. അപ്പം വാലൊക്കെ അങ്ങോട്ട് വിരിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളിവനെടുത്ത് അകത്തിടാം. ഇത് കണ്ടോ, ഇവൻ്റെ ചിറകിൻ്റെ ആ ഒരു വലിപ്പം കണ്ടോ, ഇതാണ് ഇവൻ്റെ പവർ എന്ന് പറയുന്നത്. ഇവൻ നമ്മൾ മീൻ ഹുക്കപ്പ് ഫ്രോഗ അടിച്ചു പറഞ്ഞാൽ ഇവൻ ഫുള്ള് ചിറക് വിരിച്ച് അവൻ്റെ പണി തുടങ്ങും. ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് കണ്ട് ചെറിയ വരാൽ പിടിച്ചു, വലിയ ചെറുമീൻ പിടിച്ചത്, ഇന്നും വലിയ ചെറുമീൻ പിടിച്ചിട്ടുണ്ട്. എല്ലാം പിടിച്ചിരിക്കുന്നത് ഈ കുഞ്ഞു ഫ്രോഗ്, ചെറിയ ഫ്രോഗ് കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇവനെ ഇട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്ത് വീണ്ടും മീൻ കിട്ടുമോ നോക്കാം. പോകുന്നതിന് മുമ്പേ അങ്സയിൽ അടുത്ത ചെറുമീൻ കണ്ടാ. രക്ഷയില്ലാത്ത ഹുക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഔട്ട്രോയൊക്കെ എടുത്ത് പോകാൻ പോയിരുന്നു. അപ്പം ദേ അടിച്ചുതരാം അടുത്ത സാധനം. കൊല്ലടാ മോനെ. നമ്മളിത് പിടിച്ച് കയറ്റിയിരിക്കുന്ന നമ്മുടെ സ്ഥിരം റോഡ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ? എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.